കടൽക്ഷോഭം തടയാൻ നടപടിയില്ലാത്തതിൽ പ്രതിഷേധിച്ച് കണ്ണമാലിയിൽ തീരദേശപാത ഉപരോധിച്ച് നാട്ടുകാരുടെ പ്രതിഷേധം. ജില്ലാ കളക്ടർ NSK Umesh നേരിട്ടെത്തി ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് 8 മണിക്കൂറോളം നീണ്ട സമരം അവസാനിപ്പിച്ചത്. വിഷയം ചർച്ച ചെയ്യാൻ ചൊവ്വാഴ്ച കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേരും.
വന്നു കത്രിക വന്നു, പേരില്ലാത്തവർ പലരും വന്നു. ഡൗട്ട് വന്നു, കത്രിക വന്നു, പേരില്ലാത്തവർ പലരും. വർഷകാലം വന്നിടുമ്പോൾ ചാക്കുമായി വന്നടോ.
കടലേറ്റത്തിൽ ജീവിതം വഴിമുട്ടിയതോടെയാണ് കണ്ണമാലിക്കാർ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. രാവിലെ 6 മണിയോടെയാണ് കണ്ണമാലിയിൽ ഫോർട്ട് കൊച്ചി ആലപ്പുഴ തീരദേശപാത ഉപരോധിച്ചുള്ള സമരം തുടങ്ങിയത്. കടലേറ്റം തടയാൻ ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
ഉന്നയിച്ച പ്രധാന വിഷയം കൊച്ചി പോർട്ട് 24 മണിക്കൂർ ഡ്രഡ്ജ് ചെയ്ത് 20 കിലോമീറ്റർ പുറംകടലിൽ കൊണ്ട് കളയുന്ന എക്കല് മണ്ണ് അത് നമ്മുടെ തീരക്കടലിൽ അടിക്കണം, ചെല്ലാനം മുതൽ ഇങ്ങോട്ട്. അതുകൂടാതെ തന്നെ ജിയോ ട്യൂബിന്റെ പുലിമുട്ടെങ്കിലും തൽക്കാലം കടലിൽ ക്രോസ് ആയിട്ട് ഇടുക. ഈ ചെളി വീണ്ടും ഒഴുകി കപ്പൽ ചാലിലേക്ക് പോകാതെ. ഇത് ചെയ്തു കഴിഞ്ഞാൽ ആഴം കുറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നം തീരും.
സർക്കാർ നിരന്തരം തീരദേശവാസികളെ വഞ്ചിക്കുകയാണെന്ന് സമരക്കാർ.
കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇവർ 344.2 കോടി രൂപയുടെ പദ്ധതി ആവിഷ്കരിച്ചതിന് ശേഷം അത് 10.7 കിലോമീറ്റർ പദ്ധതി 7.5 കിലോമീറ്റർ തീർന്നു. ആ ഫണ്ട് തീർന്നെന്നാണ് പറയുന്നത്, ഊരാളുകളാണ് ചെയ്തത്. പക്ഷെ അതിനുശേഷമുള്ള പ്രദേശങ്ങൾ കടൽക്ഷോഭത്തിലായതിനു ശേഷം സർക്കാരിൻ്റെ ആ പ്രതിനിധികൾ ഇവിടെ വരികയും വാഗ്ദാനങ്ങൾ വരിക. ഇപ്പൊ അവര് അവിടെ ഭംഗിയാക്കിക്കൊണ്ടിരിക്കുക, ഇങ്ങോട്ടൊന്നുമില്ല. ഇവിടെ ഉണ്ടായിരുന്ന വെയിങ് മെഷീൻ അവരെടുത്തോണ്ട് പോയി. അതിനർത്ഥം ഒന്നും ചെയ്യുന്നില്ല എന്ന് തന്നെ.
ഇനി ഇതിനൊരു പരിഹാരം കാണാതെ പോകൂല. അതിനു വേണ്ടി തന്നെ കരുതിക്കൂട്ടി വന്നേക്കണേന്ന്. എന്ത് വന്നാലും ഇവിടെ നിന്ന് എഴുന്നേക്കണമെങ്കിൽ ശരിക്കുള്ളൊരു തീരുമാനം അറിയണം, എന്നാലേ പോകുള്ളൂ.
ഇപ്പോഴും സമരം എടുത്ത് സമരം ചെയ്ത് സമരം ചെയ്ത് നിൽക്കുവാണ്. എത്ര വർഷങ്ങളായി ഞങ്ങൾ ജീവിക്കാൻ അനുവദിക്കില്ലേ ഈ സർക്കാർ? ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം ഞങ്ങൾ ഭരണകാലം തുടങ്ങി ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ പേരക്കുട്ടികൾ ചോദിക്കണേ ഞങ്ങൾക്ക് ഇനി ഉറങ്ങാൻ പറ്റുമോ? എന്താണെന്ന് വെച്ചാൽ പകൽ ഞങ്ങൾക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം, രാത്രിയിൽ ഞങ്ങൾ എന്ത് ചെയ്യും? ആ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ മറുപടി ഇല്ല ഞങ്ങൾക്ക്.
റോഡ് ഉപരോധിച്ച നാട്ടുകാർ റോഡിൽ ഭക്ഷണവും പാകം ചെയ്തു. തഹസിൽദാർ അടക്കമെത്തി സമരക്കാരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവർ വഴങ്ങിയില്ല. മന്ത്രി പി രാജീവോ ജില്ലാ കളക്ടറോ നേരിട്ടെത്തണമെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ ആവശ്യം.
ഞങ്ങളുടെ തീരം സംരക്ഷിക്കൂ, ഞങ്ങളുടെ തീരം സംരക്ഷിക്കൂ. കടലിടിച്ചു കല്ലുപോയ കരകൾ നിങ്ങൾ കണ്ടുവോ?
കടലിടിച്ചു കല്ലുപോയ കരകൾ നിങ്ങൾ കണ്ടുവോ?
ഇതിനിടെ ഹൈക്കോടതി ജസ്റ്റിസ് കെ ബാബുവിന്റെ വാഹനവും സമരക്കാർ തടഞ്ഞു. പിന്നാലെ ജില്ലാ കളക്ടർ NSK Umesh നേരിട്ടെത്തി സമരക്കാരുമായി ചർച്ച നടത്തി. പ്രശ്നപരിഹാരത്തിന് നടപടികൾ സ്വീകരിക്കുമെന്നും ഡ്രഡ്ജ് ചെയ്യുന്ന മണ്ണ് തീരത്ത് നിക്ഷേപിക്കുന്നത് അടക്കമുള്ള ആവശ്യങ്ങൾ പോർട്ട് ട്രസ്റ്റിനെ അറിയിക്കുമെന്നും കളക്ടർ സമരക്കാരെ അറിയിച്ചു. പ്രശ്നം ചർച്ച ചെയ്യാൻ ചൊവ്വാഴ്ച കളക്ടറുടെ ചേംബറിൽ യോഗം ചേരും. ഇതോടെയാണ് 8 മണിക്കൂറോളം നീണ്ട സമരം അവസാനിപ്പിച്ചത്. നടപടി ഉണ്ടായില്ലെങ്കിൽ 21-ന് വീണ്ടും സമരം തുടങ്ങുമെന്ന് പ്രതിഷേധക്കാർ അറിയിച്ചു.
കടലാക്രമണത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കണ്ണമാലി നിവാസികൾ സമരം ആരംഭിച്ചിട്ട് 5 വർഷം കഴിഞ്ഞു. അധികാരികളുടെ ഭാഗത്തുനിന്നും വേണ്ടത്ര ശ്രദ്ധയോ നടപടികളോ ഒന്നും തന്നെ ഉണ്ടായില്ല. ഇതുവരെ കാണാത്ത നിലയിലുള്ള പ്രതിഷേധവുമായി അവർ തെരുവിലേക്ക് ഇറങ്ങിയപ്പോൾ ആ പ്രതിഷേധ സമരം കനത്ത മഴയിലും വെയിലിലും ഒരു തരി പോലും ആവേശം കുറയാതെ തന്നെ നിന്നു. ക്യാമറ പേഴ്സൺ ചാൾസ് അഗസ്റ്റൊപ്പം Aby John Thomas, Kerala Vision News, Kochi.